വിശുദ്ധ അന്തോണീസ് പുണ്യാളന് നന്ദി. എൻ
യേശുവേ നന്ദി പറഞ്ഞേ.
നന്ദി യേശുവേ നന്ദി.
പറ യേശുവേ സ്തുതി പറഞ്ഞു കൊടുക്ക്.
യേശുവേ സ്തുതി, യേശുവേ യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആ
എൻ്റെ പേര് അനുഗ്രഹ, ഞാൻ നീണ്ടൂരിൽ നിന്ന് വരുന്നു.
ആ
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് യു കെയിലേക്ക് പോകാനുള്ള എക്സാം എഴുതിയത്.
ആ
അതിൽ മൂന്ന് എക്സാമാണ് ഉണ്ടായിരുന്നത്.
ആ മൂന്ന് എക്സാം എഴുതാനുണ്ടായിരുന്നു.
മൂന്ന് എക്സാം ഉണ്ടായിരുന്നു.
ആ
ഇവിടെ നാട്ടിൽ വെച്ച് രണ്ടെണ്ണവും യു കെ പോയിട്ട് ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത്.
ആ
അതിൽ രണ്ട് പരീക്ഷയും ആദ്യം തവണ തന്നെ പുണ്യാളൻ്റെ കൃപ കൊണ്ട് എനിക്ക് പാസ്സാകാൻ സാധിച്ചു.
രണ്ടെണ്ണം പാസ്സായി, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ.
അല്ല, ഒന്നും പാസ്സായി, അതും പാസ്സായി.
അതും പാസ്സായി. ആ
മൂന്നാമത്തെ പരീക്ഷ യു കെ പോയി. അവിടെ ചെന്നു. അവിടെ പോയപ്പോഴേക്കും ഭാഷയെല്ലാം വ്യത്യാസമായിരുന്നു, പഠിപ്പിക്കുന്ന ടീച്ചർമാർ വ്യത്യാസമായിരുന്നു.
ആ ആ ഭാഷയ്ക്ക് ഇംഗ്ലീഷ് തന്നെയല്ലായിരുന്നോ?
ആകപ്പാടെ ടെൻഷനായി. ഇംഗ്ലീഷ് തന്നെയായിരുന്നു, പക്ഷേ ഞാൻ അത്രയും
ആ സായിപ്പൻ ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്ക് പിടികിട്ടിയില്ല. ആ ആ
അത്രയും അത്രയും ഫ്ലുവൻ്റ് അല്ലായിരുന്നു. അതിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
പരീക്ഷയുടെ സമയത്ത് ആകപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും പുണ്യാളൻ്റെ വിശ്വാസം ഉള്ളതുകൊണ്ട് എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു, പുണ്യാളൻ എന്നെ കൈവിടില്ലെന്ന്.
ആ
അതുപോലെ തന്നെ പരീക്ഷയുടെ സമയത്ത് പോയപ്പോഴാണെങ്കിലും ഞാൻ പുണ്യാളൻ്റെ ലോക്കറ്റുമായിട്ടാണ് പോയത്.
ആ പുണ്യാളന്റെ ലോക്കറ്റുമായിട്ടാ പോയത്. ആ എന്ത് ഇപ്പോ ബാഗിലാ.
ഇപ്പം കയ്യില്ല, ബാഗില്ല.
ആ ആ
അപ്പോഴാണ് പോയത്. അതുപോലെ അതുപോലെ അവിടെ ആ പരീക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളെ അവർ തിരിച്ചയക്കും.
ആ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോരാ. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഈ പരീക്ഷയ്ക്ക്. മൂന്നാമത്തെ തവണ പൊട്ടിയാൽ ജീവിതത്തിൽ പൊട്ടിയതാണ്. ഹല്ലേലൂയാ. അങ്ങനെ ചില ജീവിതത്തിൽ ചില ഇതുണ്ട്, ചില സ്ട്രഗിളുകളുണ്ട്. അതുകൊണ്ട് തീരുമെന്നൊക്കെ നമ്മൾ വിചാരിക്കും. ആ
അപ്പോൾ ആ പരീക്ഷ ആദ്യത്തെ തവണ തന്നെ പാസ്സാകാനായിട്ടുള്ള കഴിവ് പുണ്യാളൻ എനിക്ക് തന്നു.
കൈയടിച്ച് കർത്താവിൻ്റെ നന്ദി കൊടുക്കാൻ പൊന്നു മക്കളെ, നിങ്ങളുടെ മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാ. ഹല്ലേലൂയാ. മൂന്ന് തവണയേ ഉള്ളൂ, മൂന്ന് ചാൻസേ ഉള്ളൂ. സാറിന് എല്ലാവരും മൂന്നാമത്തെ ചാൻസിലാണ് രക്ഷപ്പെട്ട് കിട്ടുന്നത്. പക്ഷെ മോള് അനുഗ്രഹം അല്ലേ?
അനുഗ്രഹം.
അനുഗ്രഹ, അവളുടെ പേര് തന്നെ അനുഗ്രഹ എന്നാ. അപ്പൊ എന്നെ കർത്താവ് ഇങ്ങനെ അനുഗ്രഹിച്ചു. ആ പേരിനൊക്കെ ഒരു കാര്യമുണ്ടോ മക്കളെ? അനുഗ്രഹ അനുഗ്രഹ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയാ. ഒച്ചത്തി പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ
അതുപോലെ മാർച്ച് പതിനാറ് എൻ്റെ കല്യാണമാണ്,
ഈ മാർച്ച് പതിനാറിന് നമുക്കത് നോയമ്പ് സമയമാണല്ലോ. അപ്പം ഏഹ് വെജിറ്റേറിയൻ ആയിരിക്കും അല്ലേ? അങ്ങനെയാണ് നമുക്ക് കുഴപ്പമില്ല. എവിടെ വെച്ചാ പറഞ്ഞു?
ഗുരുവായൂർ വെച്ചാണ്,
ഗുരുവായൂർ വെച്ചാൽ. നിങ്ങൾ പോകാനുണ്ടോ? ആ ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നിരിക്കണം. അനുഗ്രഹ കല്യാണം ഞാനും കൂടെ കൂടി വിളിക്കുകയാണ്. ഞാൻ വരാൻ നോക്കാം. ഏത് ദിവസം അത്?
ഞായറാഴ്ച.
ഞായറാഴ്ചയോ? അത് ഞാൻ വരാതിരിക്കാൻ വേണ്ടി ഒരു പണി തന്നാണല്ലോ അനുഗ്രഹ നീ. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അനുഗ്രഹമായിക്കൊള്ളും മക്കളെ. ആ
എന്നോട് പുണ്യാളന് ആയിരം നന്ദി.
ആയിരം നന്ദി. ഹല്ലേലൂയ. നോക്കിയ മക്കളെ, കയ്യിലങ്ങ് പിടിച്ചു.
പുണ്യാളൻ്റെ കൂടെ ഉണ്ടാവും. ഏത് ആയിപ്പ് ഇംഗ്ലീഷ് പറഞ്ഞാലും ശരി, അനുഗ്രഹം ഇംഗ്ലീഷ് പറയുന്ന പോലെ വരത്തില്ല. ആരെന്നാ പരീക്ഷ എഴുതിയാലും ആര് തോറ്റെന്ന് പറഞ്ഞാലും കൊച്ചു തോക്കത്തില്ല. പുണ്യാളുടെ ലോക്കറ്റുമൊക്കെ മുറുക്കെ പിടിച്ചോണ്ടാ ഇപ്പം ബൈക്കിനകത്തിരിപ്പുണ്ടത്. കല്യാണവും കർത്താവ് പാവത്താൻ പയ്യനെയാണോ കിട്ടിയത്? ആണ്. അവൻ അവിടെയാണ്, യു കെയിലാണോ?
ആ, അല്ല, നാട്ടിലാണ്, പാലക്കാട്.
അല്ല, ആ വരാൻ പോകുന്ന ഒരു കല്യാണം മാർച്ചിലാണ്, അത് കഴിഞ്ഞിട്ട് പാലക്കാടാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവത്തിൻ്റെ കരുണ നിൻ്റെ മേലുണ്ടാവട്ടെ. നീ ഇപ്പോഴിവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ ഒഴുകട്ടെ. ശബരനത്താഹ കുടുംബജീവിതം അനുഗ്രഹമാകട്ടെ. വിവാഹം നന്നായിട്ട് നടക്കട്ടെ. കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊന്നിച്ച് ജീവിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ശബരനത്താഹ ബരാഹിരായിരം. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.